ഛത്തിസ്ഗഢിലെ നാരായൺപൂരിൽ 7 മാവോയിസ്റ്റുകളെ സുരക്ഷാ സേന വധിച്ചു. വനമേഖലയിലാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. നിരവധി ആയുധങ്ങൾ ഇവിടെ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. നിതിൻ അംബുജൻ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. നിതിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ? ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണോ? മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വിജയകുമാർ, മേഖലയിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുന്നുണ്ടെന്നാണ് ഛത്തീസ്ഗഡ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് നാരായൺപൂർ, കാങ്കോർ ജില്ലകളുടെ അതിർത്തിയിലെ വനമേഖലയിൽ സുരക്ഷാ സേനയും അതോടൊപ്പം തന്നെ മാവോയിസ്റ്റുകളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. 7 മാവോയിസ്റ്റുകളെ വധിച്ചു. ഇതിൽ 2 പേർ സ്ത്രീകളാണ്. അതോടൊപ്പം AK-47 ഉൾപ്പെടെയുള്ള വൻ ആയുധങ്ങളും ഈ മേഖലയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സുരക്ഷാ സേനയുടെ പതിവ് പരിശോധന നടക്കുന്നതിനിടയിലാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. അതിനുശേഷം മണിക്കൂറുകൾ നീണ്ട ഏറ്റുമുട്ടൽ ഈ മേഖലയിൽ, വനമേഖലയിൽ ഉണ്ടായി എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ മേഖലയിൽ ഇപ്പോൾ തിരച്ചിൽ തുടരുന്നുണ്ടെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ മാവോയിസ്റ്റുകൾ ഈ മേഖലയിൽ ഉണ്ട് എന്നുള്ളൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ന് രാവിലെ തന്നെ അവിടെ പരിശോധന ആരംഭിച്ചത്. അതിനുശേഷം ഏറ്റുമുട്ടൽ തുടരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും കഴിഞ്ഞ ഏതാനും നാളുകളായി ഛത്തീസ്ഗഡിലെ വിവിധ മേഖലകൾ, ബസ്തർ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ സുരക്ഷാ സേനയുടെ ഭാഗത്തുനിന്നും തെരച്ചിൽ ശക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇന്നിവിടെ ഏറ്റുമുട്ടൽ ഉണ്ടായത്.
യെസ്, ഛത്തീസ്ഗഡിലെ നാരായൺപൂരിലാണ് 7 മാവോയിസ്റ്റുകളെ സുരക്ഷാ സേന വധിച്ചത്. വനമേഖലയിലാണ് ഏറ്റുമുട്ടൽ. ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. നിരവധി ആയുധങ്ങൾ പിടിച്ചെടുത്തു. നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിയത്.